ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും അതേട്ടാ, സുഖമായിട്ടിരിക്കണു. അപ്പം ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുറച്ച് കുറച്ച് കിച്ചൺ ടിപ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടാ. എന്നാൽ നമുക്കിനി വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നിപ്പോൾ അധികം തിരക്കുള്ള ദിവസമൊന്നുമല്ല കേട്ടാ. അപ്പോൾ ഒരാൾക്ക് മാത്രമേ ഇന്ന് പോകണ്ടുള്ളൂ കേട്ടാ. ആൾക്കാണെങ്കിൽ എക്സാം ആയ കാരണം ഉച്ചയ്ക്ക് വരും. ഭക്ഷണമൊന്നും കൊണ്ടുപോകണ്ട, ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോയാൽ മതി കേട്ടാ. മറ്റാൾക്കാണെങ്കിൽ ഇന്നില്ല. അപ്പം ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ഒരു ആറു മണിയൊക്കെ ആയിട്ടാണ് ഞാൻ എഴുന്നേറ്റിട്ടുള്ളത് കേട്ടാ. എഴുന്നേറ്റ് ദേ കിച്ചണിലേക്ക് വന്ന് ഇന്ന് ദേ ഉപ്പുമാവാണ് ഉണ്ടാക്കണത് കേട്ടാ. നമുക്ക് ഏറ്റവും ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ് അല്ലേ. അപ്പം അങ്ങനെ എല്ലാവർക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല ഉപ്പുമാവ്. എന്നാലും നമുക്ക് ചില സമയത്ത് രാവിലെ എഴുന്നേറ്റ് വന്നാൽ കുറച്ചൊരു മടി തോന്നിയാൽ അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ഉപ്പുമാവ്. ഉപ്പുമാവ് അത്ര മോശമൊന്നുമല്ല കേട്ടോ. ഒരു പഴമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല തന്നെയാണ് കേട്ടോ. ഉപ്പുമാവിന് എന്തിനാ എല്ലാവരും തള്ളി പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഉപ്പുമാവും ഒരു കട്ടൻ ചായയും ഒരു ചെറുപഴം ഉണ്ടെങ്കിൽ നല്ല കുശാലല്ലേ രാവിലത്തെ കാര്യം. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ദിവസം കുറച്ച് ഉപ്പുമാവ് മിക്സ് കൂടുതൽ ഉണ്ടാക്കി വയ്ക്കും കേട്ടോ. അപ്പം നമുക്ക് വേണ്ട സമയത്ത് ആ ഉപ്പുമാവ് മിക്സിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല ഉതിർന്ന ഉപ്പുമാവ് കിട്ടും. ഇത് മിക്കവർക്കും അറിയുന്നത് തന്നെയാവും അല്ലേ. എന്നാൽ അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു തരാട്ടാ. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ സവാള മതി. പിന്നെ ഒരു പകുതി ക്യാരറ്റ്, കുറച്ച് പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം വറ്റൽമുളക് ഇടുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചുള്ള ക്യാരറ്റും സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വഴറ്റിയെടുക്കണതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുവിധം നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ കുറച്ച് നാളികേരം കൂടി അതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നാളികേരം കൂടി ഇട്ട് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വീണ്ടും വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള റവ ചേർത്ത് കൊടുക്കാം കേട്ടോ.
റവ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പുമാവ് ഇച്ചിരി മഞ്ഞ കളറായി കാണുന്നത് ഇഷ്ടമാട്ടാ. അപ്പോൾ അത് ആവശ്യമൊന്നുമില്ല, ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സവാള വഴറ്റുമ്പോഴും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഉപ്പ് റവയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമ്മൾ ചെറിയ തീയിലങ്ങനെ ഇളക്കി ഇളക്കി അതിങ്ങനെ ഒട്ടും തീ കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ അടി കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ റവ ഇങ്ങനെ ഉതിർന്ന് വീ വീഴണം കേട്ടോ. അപ്പോൾ ആളാണ് നമ്മൾ ഇതിൻ്റെ ഒരു പാകം വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഇതേ ഉപ്പുമാവ് മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് ആക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ആവശ്യത്തിന് നമുക്ക് ഇന്നേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമാവ് മിക്സ് എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ആവശ്യമുള്ളവർ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഒരു ഇച്ചിരി നെയ്യും കൂടി ഇട്ടിട്ട് അതങ്ങോട്ട് മൂടി വയ്ക്കാം നമുക്ക്. ഇനി ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ നല്ല ഉതിർന്ന ഉപ്പുമാവും നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മളൊരു പുറത്തേക്കൊക്കെ പോവുകയാണ്, നമുക്കങ്ങനെ പുറത്തുനിന്ന് ഭക്ഷണം വേണ്ട അങ്ങനെ നമുക്ക് വിചാരിക്കണമെങ്കിൽ ഇങ്ങനെ മിക്സൊക്കെ ഉണ്ടാക്കി പിന്നെ ഒരു ഫ്ലാസ്കിൽ കുറച്ച് വെള്ളം കൂടി എടുക്കണമെങ്കിൽ, തിളപ്പിച്ച വെള്ളം കൂടി എടുക്കണമെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ടൊരു പഴം ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് നല്ലൊരു ഉപ്പുമാവ് ഉണ്ടാക്കി പഴമൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും റെഡിയായി. പിന്നെ നമുക്ക് പിന്നെ ഉണ്ടാക്കാനുള്ള മിക്സും റെഡിയാക്കിയിട്ടാ. അപ്പോൾ അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മളിത് ഇത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ബൗളിലാക്കി വെക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇന്ന് പിന്നെ എല്ലാവർക്കും കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞു. ഇപ്പോൾ കാലാവസ്ഥ മാറുന്നതിൻ്റെ കഫക്കെട്ടും ഭയങ്കര തൊണ്ടയ്ക്ക് പ്രശ്നം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കട്ടനാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ആ കട്ടൻ വെച്ച് അത് തിളയ്ക്കുമ്പോഴേക്കും തന്നെ നമുക്ക് ഇന്നലത്തെ കുറച്ച് ചോറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയുണ്ടായിരുന്നു കുറച്ചധികം. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കാനായിട്ട് ഇതേ ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ. ചോറ് നന്നായിട്ട് കഴുകി ഇതേ കുക്കറിലേക്ക് ഒട്ടും വെള്ളമില്ലാണ്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് നമ്മൾ മൂടി അടച്ച് അതിൻ്റെ വിസിൽ മാറ്റിയിട്ട് ഓണാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഈ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ കുക്കറിലെ ചോറും റെഡിയാവും കേട്ടോ.
അപ്പോൾ ചായയൊക്കെ റെഡിയായി ഞാനത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ കുക്കറിൽ നിന്ന് ദേ ആവി വന്ന് തുടങ്ങിയിട്ടാ. ഇനിയപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അടിയിൽ പിടിക്കും ചോറ്, കുക്കറിൽ ഒട്ടും വെള്ളമില്ലാണ്ട് വെച്ചാലെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒട്ടും പിടിക്കില്ല കേട്ടോ ചോറ്. നമ്മുടെ ആ ചോറിൻ്റെ ആ നനവൊക്കെ ഇല്ലേ, അത് ഇരുന്ന് പെട്ടെന്ന് തന്നെ നല്ലോണം ചൂടായിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ തിളപ്പിച്ച് ഊറ്റാനായിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ ഇട്ട് അത് ഊറ്റാൻ നേരം വേണം. ഇതാകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ്, മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് മതി. ഇത് നമ്മുടെ ചോറൊക്കെ നല്ല ചൂട്ടോടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ചോറും തിളപ്പിച്ചൂറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യം ചോറുണ്ട്, എന്നാലും ഇത് മുഴുവനായിട്ട് തികയില്ല, കുറച്ച് അരിയും കൂടി ഇടണം കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനുണ്ട്. അപ്പം അത് കാരണം ഇത്ര ചോറ് തികയില്ല കേട്ടോ. അപ്പം നമ്മൾ തിളപ്പിച്ചൂറ്റിയ ചോറ് ദേ പാത്രത്തിലോട്ട് മാറ്റി അതങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതേ ഒരു ഗ്ലാസ് അരി ദേ ഒന്ന് ചോറ് വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അരി എടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. അപ്പം അത്യാവശ്യം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ച് വെച്ചത്. ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടാണ് ഞാനിതൊന്ന് കഴുകിയെടുക്കണത്. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ നോക്കിയാൽ നന്നായിട്ട് എല്ലാ അഴുക്കും പോയി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കഴുകുമ്പോൾ ഒരു കയ്യിലൊക്കെ ഇങ്ങനെ പശ പോലെ ഒട്ടണ പോലെയൊക്കെ തോന്നും ചില അരി കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് കഴുകി അത് ഒട്ടും പശ പോലെയൊന്നും വന്നിട്ടില്ല, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചും ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഏത് അരിയാണെങ്കിലും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കണം, നല്ലതാണ് കേട്ടോ. പിന്നെ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കായിട്ട് മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കറിയും വയ്ക്കുക, വറക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞാളാണെങ്കിൽ മീൻ കറിയും കഴിക്കില്ല, മീൻ വറുത്തതൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവനും എല്ലാവർക്കും കൂടിയിട്ട് കുറച്ച് കൂർക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ കുറച്ച് കൂർക്കുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ളത്, കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ കുറച്ച് കൂർക്കയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഒരു ചാക്കിലിട്ട് തല്ലി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ കൂ കൂർക്ക കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലി അങ്ങനെ ഒന്നും പോണില്ല കേട്ടോ. അപ്പോൾ അത് ഇത്തിരി വാടിയിട്ടുണ്ട്. ഇന്നലെ വാങ്ങിച്ചതിൻ്റെ തൊലിയൊക്കെ ഏകദേശമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൽ നിന്ന് തിരിഞ്ഞ് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ തിരുമ്പി കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഒരുവിധം തൊലിയൊക്കെ പുതിയ കൂർക്കയുടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മരക്കൈയിലൊക്കെ ഇല്ലേ, അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മൾ കാണാത്ത ഇങ്ങനെ അഴുക്കുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പോവൂട്ടാ. അപ്പോൾ അത് നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, നമ്മുടെ കയ്യിലിട്ട് വെച്ചാൽ ആ വെള്ളത്തിന് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരുന്നു അത്. പക്ഷേ ഇപ്പോൾ നോക്കിയേ ഒരു കലങ്ങിയ കളറാണ്, ഇങ്ങനെ എണ്ണയുടെ അംശമൊക്കെ മേലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ അത് കുറച്ച് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് മരത്തിൻ്റെ കയ്യിലുകളൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ സാധാരണ കഴുകണ പോലെ കഴുകിയെടുത്തിടണം കേട്ടോ. അപ്പം നല്ല വൃത്തിയായില്ലേ കയ്യിലൊക്കെ. അങ്ങനെ നമ്മളിതേ കൂർക്ക നന്നാക്കാൻ വീണ്ടും വന്നിട്ട് അപ്പോൾ നമ്മുടെ കത്തി കുറച്ച് മൂർച്ച കുറവായിരുന്നു. അപ്പോൾ അതൊന്ന് ഉരച്ചൊന്ന് മൂർച്ച കൂട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ പുതിയ കത്തി മേടിക്കും, കുറച്ച് ദിവസം ഭയങ്കര മൂർച്ചയാവും കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും അയ്യോ നല്ല മൂർച്ചയുള്ള കത്തിയാണെന്ന് വിചാരിക്കും. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ ശക്തി ബലം കൊടുക്കണം ഒന്ന് എന്തെങ്കിലും ഒന്ന് മുറിച്ച് കിട്ടാനായിട്ട് കേട്ടോ. മീനൊക്കെ നന്നാക്കി എടുക്കാനാണ് ഭയങ്കര പാട്. മീനൊക്കെ നന്നാക്കി ഒന്ന് വരിഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ ഒട്ടും മൂർച്ചയില്ലെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേ കത്തിയൊക്കെ മൂർച്ച കൂട്ടി പിന്നെ കൂർക്കയൊക്കെ നമ്മൾ കട്ട് ചെയ്തു, തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. പിന്നെ അതേ നമ്മൾ ബാക്കിയുള്ള ആ തോലും ഒക്കെ ഒന്ന് എടുത്ത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വേണം കൂർക്ക നന്നായിട്ട്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് ഉപ്പും വെള്ളത്തിൽ കിടന്നിട്ട് വേണം കൂർക്ക ഒന്ന് കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കൂർക്ക, കൊള്ളി, ചേമ്പ് ഇതൊക്കെ നമ്മൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് പറിച്ചെടുക്കണതല്ലേ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് കഴുകിയെടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി എടുക്കണം. അപ്പോൾ അതേ കൂർക്കയൊക്കെ നന്നായിട്ട് കഴുകി അതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് ഇട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഞാൻ കുക്കറിലിട്ടിട്ട് കൂർക്ക വേവിക്കാറില്ല കേട്ടോ. കൂർക്ക കൊള്ളിയൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കുക്കറിലിട്ട് കഴിഞ്ഞാൽ. ഞാനത് മൺചട്ടിയിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ കൂർക്കയൊക്കെ കഴുകി ഇതേ മൺചട്ടിയിലേക്ക് ഇട്ടു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇനി നമ്മുടെ മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞ ചാളയാണ്, അപ്പോൾ അത് ഇച്ചിരി മെനക്കെട് പിടിച്ച പണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് പണി മെനക്കെട് പിടിച്ച പണിയാണ്. കൂർക്ക നന്നാക്കി എടുക്കാൻ സമയം വേണം, അതുപോലെ തന്നെ ചാളയും കുഞ്ഞി ചാളയാണ്, അപ്പോൾ അതും നന്നാക്കി എടുക്കാൻ സമയം വേണം കേട്ടോ. അപ്പോൾ ആ ചാളയും ഞാൻ നന്നാക്കി എടുത്തു. അത് ദേ അപ്പോൾ സമയം ഇത്തിരി പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദേ വേഗം തന്നെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ വേറെ അലങ്കാരപ്പണികളൊന്നും ചെയ്യണില്ല. ചട്ടിയിലേക്ക് നേരിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു, കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് ചതച്ച് അതിലേക്കിട്ട് പുളി ഉപ്പും ഇട്ടിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ പിന്നെ മീനിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് ഉള്ളി ഒന്നും വഴറ്റിയെടുക്കണില്ല, എങ്ങനെ വെച്ചാലും നല്ലത് തന്നെയാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതേ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീനിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെയുള്ളവർക്കൊക്കെ ഇഷ്ടം കുഞ്ഞിച്ചാളയാട്ടാ. അപ്പോൾ വലിയ ചാളയാകുമ്പോൾ മുള്ളാണ്, പിന്നെ ഭയങ്കര മണമാണ്. അപ്പോൾ എനിക്കത് നന്നാക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് മണമടിക്കണ പോലെ തോന്നും കേട്ടോ. നമ്മളെത്ര വൃത്തിയാക്കിയാലും അതിൻ്റെ മണം പോവില്ല എന്ന് തോന്നും. അപ്പോൾ കുഞ്ഞിച്ചാളയാകുമ്പോൾ അത്ര കുഴപ്പമില്ലല്ലോ. അപ്പോൾ മീനൊക്കെ ഇട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് ഒന്നും കൂടി ഇളക്കി അപ്പുറത്തെ അടുപ്പിലോട്ട് അങ്ങ് വെച്ചു കേട്ടോ. ഞാൻ അവിടെ ചെറിയ തീയിലങ്ങനെ ഇരുന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കൂർക്കൊന്ന് കാച്ചിയെടുക്കാം. അപ്പോഴേക്കും കൂർക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും അതിലേക്ക് ഒരു പച്ചമുളകും കൂടിയിട്ട് ചതയ്ക്കൂട്ടാ ചെറിയുള്ളിയുടെ ഒപ്പം. പിന്നെ കറിവേപ്പിലിട്ട് മൂപ്പിച്ച് അതിലേക്ക് ചതച്ച മുളകിട്ടു. നന്നായി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു നുള്ള് മഞ്ഞ മുളക് പൊടിയും കൂടി ഇട്ടു കേട്ടോ. ആദ്യം ചതച്ച മുളകാണ് ഇട്ടുള്ളത്, പിന്നെ മുളക് പൊടി ഒരു നുള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി മൂപ്പിച്ചിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചുള്ള കൂർക്ക അതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ചെയ്യണത്. ഇന്നിപ്പോൾ സമയം കുറച്ചധികം പോയിണ്ടായിരുന്നു കേട്ടോ. കൂർക്ക നന്നാക്കാനും കുറച്ച് സമയമെടുത്തു, പിന്നെ നമ്മുടെ കുഞ്ഞിച്ചാള നന്നാക്കാനും കുറച്ചധികം സമയമെടുത്തു കേട്ടോ. അപ്പോൾ ഇതേ ചാളക്കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കൂർക്ക ഉപ്പേരിയും റെഡി ആയിട്ടാ. പിന്നെ മീൻ വറുക്കാനുള്ളത് മസാല മുളക് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇന്ന് ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. ഒരു ഒഴിച്ചുകറിയും ഒരു ഉപ്പേരിയും ഒരു മീൻ വറുത്തതും മതിയില്ലേ അല്ലേ നമുക്ക്. അപ്പം ഇതേ മീനും കൂടി വറുക്കാനായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് പണികൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇന്നലെ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് ഓരോ ബോട്ടിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ മീൻ ദേ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് അതും കൂടി താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറികളും മീനും ഒക്കെ റെഡിയായിട്ടാ. കറികളെന്ന് പറഞ്ഞാൽ ഒരുപാട് കറികളൊന്നുമില്ല, ഞങ്ങൾക്ക് ഇതൊക്കെ മതി. ഒരു കുഞ്ഞു ഉച്ചയൂണ്, അതാണ് ഇഷ്ടം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് പണികളും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. എന്നിട്ട് വേണം പിന്നെ ക്ലീനിങ് കഴിഞ്ഞിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ പരിപ്പ്, പയർ, കടല, മുതിര ഇതൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഒരു കഷ്ണം, ഒന്നോ രണ്ടോ കഷ്ണം വെളുത്തുള്ളി കൂടി അതിലേക്ക് ഇട്ട് വയ്ക്കുക കേട്ടോ. അപ്പം പ്രാണികൾ പെട്ടെന്നൊന്നും വരില്ല കേട്ടോ. അതുപോലെ നമ്മൾ പച്ചരി അതുപോലെ ബിരിയാണി അരിയൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രാണികൾ വരും. അപ്പോൾ അതിന് ഒരു രണ്ട് ഉണക്കമുളക് അല്ലെങ്കിൽ കുറച്ച് ഗ്രാമ്പു അല്ലെങ്കിൽ ബേ ലീഫ് ഇതൊക്കെ ഇട്ട് വയ്ക്കുക. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും പ്രാണികൾ വരില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. മിക്കവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. ഇന്നലെ നമ്മൾ കടയിൽ പോയപ്പോൾ കുറച്ച് ചെറുനാരങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുനാരങ്ങ നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ വയ്ക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിങ്ങനെ ഉണങ്ങി വരും കേട്ടോ. അപ്പോൾ അതിനുള്ളതാണ് നമ്മൾ ഒരു ബൗളിൽ, ഒരു ഗ്ലാസ് ബൗളിൽ, ഒരു ബോട്ടിലിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിൽ ചെറുനാരങ്ങ ഇട്ട് വയ്ക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാളങ്ങനെ ഉണങ്ങാതെ തന്നെ ഇരിക്കും കേട്ടോ. നമുക്കതിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ നിന്ന് നല്ല ജ്യൂസും നന്നായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത് ഉണങ്ങി വരുമ്പോൾ ഒട്ടും ജ്യൂസും കിട്ടില്ല നമുക്ക്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നല്ലോണം സാധാരണ നമ്മൾ ഫ്രഷ് വാങ്ങിക്കണ പോലെ തന്നെ കുറേ ദിവസം ഇരിക്കും കേട്ടോ. ഇന്നതേ മൊത്തത്തിൽ നേരം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കൂർക്കും പണി തന്നു, നമുക്ക് ചാളയും പണി തന്നു കേട്ടോ. ചാളാന്ന് പറഞ്ഞാൽ മത്തി കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ മീനും ചിക്കനും ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സിങ്കൊക്കെ എത്ര കഴുകിയാലും ഒരു മണം അവിടെ ഉണ്ടാവും അല്ലേ. നമ്മൾ നന്നായിട്ട് സോപ്പ് ലിക്വിഡ് ഒഴിച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകും. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു മണം എപ്പോഴും അവിടെ നിൽക്കൂട്ടാ. അപ്പം അതിനൊരു നമ്മൾ ഒരു ചെറുനാരങ്ങ അല്ലെങ്കിൽ ഒരു സവാള, ഒന്ന് സവാളയാണ് കൂടുതൽ നല്ലത്, ഒന്ന് നടുമുറിച്ച് അവിടെ അങ്ങനെ വെച്ചാൽ മതി ആ സിങ്കിൽ കേട്ടോ. അപ്പം നമ്മുടെ ആ മണമൊക്കെ ഒന്ന് പോകൂട്ടാ. അങ്ങനെ നമ്മുടെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മക്കൾക്കൊക്കെ ആദ്യം ഞാൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരുപാട് നേരം വൈകുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ കുറച്ച് നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ. അങ്ങനെ പിന്നെ കുളിച്ച് ഫ്രഷായി പിന്നെ ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ ദേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറും കൂർക്കുപ്പേരിയും മീൻ കറിയും മീൻ വറുത്തതും എല്ലാം കൂടിയിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.